Hi friends, Shaji special വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ അസിക്കാൻ്റെ വീടാണിത്, അസീസ് ഖാൻ്റെ. അപ്പോൾ നമ്മളെ ഈ വീട്ടിൽ നമ്മളൊരു വർക്ക് ചെയ്യാൻ വന്നതാണ്. ഉരുളി ഡിസൈൻ, ഉരുളിയാണ് ചെയ്യണത്. നമ്മളെ ഈ കാണുന്ന സ്ഥലത്താണ് ഉരുളി ചെയ്യണത്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ വർക്ക് ഉണ്ട് ചെയ്യുന്നത് നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്പർ ഇതിൽ കൊടുക്കാം. ഇതാണ് നമ്മളെ അസിക്കാൻ്റെ വീട്. പഴയ മോഡലായിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളി വീടാണ്, സൂപ്പർ വീടാണ്. ചെങ്കല്ലും കരിങ്കല്ലും ഡിസൈനിലാണ് കംപ്ലീറ്റ് വീട് പണിയെടുത്തുള്ളത്. അപ്പോൾ നമ്മളെ ഉരുളി ചെയ്ത ഉരുളിയാണിത്. അപ്പോൾ ഇതുപോലത്തെ വർക്ക് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ഉരുളി ഉണ്ടാക്കണമെന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇരുന്ന് കാണുക, വീഡിയോ കട്ട് ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഇൻ്റർലോക്കൊക്കെ പൊളിച്ച് കറക്റ്റായിട്ട് റൗണ്ടിൽ കംപ്ലീറ്റ് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യത്തെ ലെയർ വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റിംഗ് ആണ്. കോൺക്രീറ്റ് ചെയ്താലേ നമുക്കിത് വെള്ളം നിർത്താൻ പറ്റുള്ളൂ. കിണറല്ലത് നമ്മൾ ചെയ്യണത്. അപ്പോൾ കിണറിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആവശ്യം വരുന്നില്ല, കോൺക്രീറ്റിനൊന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കമ്പികളൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇനി അത് കെട്ടാണ്ട് കെട്ടിയിട്ട് വേണം നമുക്കിവിടെ കോൺക്രീറ്റ് ചെയ്യണം. കാരണം ഇത് നമ്മളൊരു മീൻ വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പൗണ്ടായിട്ടാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഫുള്ള് താവൂക്കിലും കട്ടയിലാണ് ഇത് ചെയ്യണത്, തേച്ച് പിടിപ്പിച്ചിട്ട് ചെയ്യണത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇപ്പം കോൺക്രീറ്റിങ് കഴിഞ്ഞ് നമ്മളെ ഇനിയിപ്പോൾ അതിൽ ഈ പെരുക്കാൻ വെച്ചിട്ട് വേണം നമുക്കിതിൽ കട്ട വിരിക്കാൻ. താവൂക്ക് കട്ട് ചെയ്തിട്ട് പകുതി കട്ട കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിൽ വെക്കുന്നത്. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ നമ്മളിത് വാട്ടർ ലെവലിൽ ചെയ്യണം. പെരുക്കൻ ഇട്ടിട്ട് അത് വാട്ടർ ലെവലിലാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഫസ്റ്റ് ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് പരത്തിയതിന് ശേഷം നല്ല ഗ്രൗട്ട് വെക്കണം ആദ്യം അടിയിൽ. എന്നിട്ട് വേണം ഇത് പരത്താൻ. പരത്തിയതിന് ശേഷം നമ്മൾ വാട്ടർ ലെവലിൽ കംപ്ലീറ്റ് വടിച്ചെടുത്തിട്ട് വേണം കല്ല് വെക്കണമെങ്കിൽ. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതിന് ലെവല് കിട്ടില്ല, ചെരിവും വളവൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പാടില്ലല്ലോ. ഉണ്ട്. അപ്പോൾ നമ്മളെ വാട്ടർ ലെവലിൽ വടിച്ചെടുക്കുകയാണ്. വാട്ടർ ലെവലിൽ വടിച്ചെടുത്തിട്ട് വേണം നമുക്കിത് താവുക്ക് വെക്കാൻ. പിന്നെ നമ്മളെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളി മാത്രമല്ല, എല്ലാ പൂക്കൊട്ട അതുപോലെ എല്ലാ സാധനവും നമ്മൾ ചെയ്യണതാണ്. പില്ലർ ഡിസൈനിങ്, ഗാർഡൻ സെറ്റിങ്, മരത്തിൻ്റെ ഡിസൈന്, എല്ലാ സാധനവും നമ്മൾ ചെയ്യും. എന്ത് തന്നെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ആർട്ട് വർക്ക്, പെയിൻറ്റിങ് അടക്കം ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ലോങ്ങിലൊക്കെ വെച്ചെങ്കിൽ മെറ്റീരിയൽ കംപ്ലീറ്റ് നമ്മൾ എടുക്കാറില്ല. കാരണം വെച്ചാൽ ഈ കുറച്ച് സാധനങ്ങൾ നമ്മൾ കൂടുതൽ സാധനം കിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഒരു ലോഡ് എംസാൻഡ് വേണം ചിലപ്പോൾ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കാറില്ല. കട്ടൻ, താവൂക്ക്, എംസാൻഡും സിമെൻറ്റൊന്നും നമ്മൾ എടുക്കാറില്ല കൂടുതൽ. അതൊക്കെ പാർട്ടിക്കാരാണ് എടുക്കൽ. കമ്പിയൊക്കെ നമ്മൾ പെയിൻറ്റിങ്ങും വർക്കും പെയിൻറ്റിങ്ങും നമ്മൾ ചെയ്ത് കൊടുക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ ഒരു റൗണ്ട് താവുക്ക് വെച്ചു. ഇനി അത് ഫില്ല് ചെയ്യണത് നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യണം. നല്ല പേസ്റ്റ് പോലെ വെള്ളത്തിൽ വെച്ചിട്ടാണ് ഫില്ല് ചെയ്യണമെങ്കിൽ ഗ്യാപ്പ് വരരുത്, വെള്ളം നിർത്താനുള്ളതാണ്, ലീക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഫുള്ളായിട്ട് പാക്ക് ചെയ്യണം. ഓരോ ലെയർ ചെയ്യുമ്പോഴും നമ്മൾ ലെവലിൽ വേണം ചെയ്യണമെങ്കിൽ, വാട്ടർ ലെവലിൽ വെച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. നമ്മളെ താവുക്കിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ സൈഡ് കനം വെക്കുകയാണ്. അത് 2-3 കോട്ടായിട്ട് വേണം അത് കനം പിടിപ്പിക്കണമെങ്കിൽ. ഒറ്റയടിക്ക് വർക്ക് കഴിയില്ല. നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ലെങ്ത്ത് കൂടിച്ചിട്ട് അല്ലെങ്കിൽ തന്നെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ നമ്മളെ അസിക്കാൻ്റെ വീട്ടിൽ വീട് വെച്ച് കഴിഞ്ഞാൽ പുത്തമ്പള്ളിയിൽ നിന്ന് നേരെ ചെറവല്ലൂർ റൂട്ടിന് വന്നിട്ട് ലാസ്റ്റിലാണ്. അപ്പോൾ നമ്മളെ അടിപൊളിയാണ് അസിക്ക. അസിക്കാൻ്റെ മക്കളുണ്ട്, മോനുണ്ട്. മോന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെയിൻറ്റിങ് ഒരു ആർട്ടിസ്റ്റാണ്. നല്ല കളറ് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യും, വരയ്ക്കും. അപ്പോൾ അതിന് നമ്മൾ വീഡിയോയിൽ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു ഭാഗമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പള്ളഭാഗമൊക്കെ പിടിപ്പിച്ച് റൗണ്ടിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം കൂടി ഉള്ളൂ നമ്മൾ ചെയ്യാൻ ബാക്കി. ഇത് ചെയ്യണതൊക്കെ ഇപ്പോൾ ഈ അടിയിൽ ചരട് കെട്ടികളൊക്കെ വാട്ടർ ലെവൽ വെച്ചിട്ടാട്ടോ. വാട്ടർ ലെവൽ പിടിച്ചിട്ട് വേണം ചരട് കെട്ടിയതിന് ശേഷമാണ് നമ്മളിത് ഈ മാലിട്ടതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ കനം തള്ളണത്. ഫുള്ളായിട്ട് റൗണ്ടിങ് എത്തി. ഇനി മേൽഭാഗം നമ്മളിതാ തേച്ചിട്ടുണ്ട്, കട്ടട ഭാഗം തേച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗ്യാപ്പ് ഇട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഗ്രില്ല് വെക്കണം. കാരണം ഇതിൽ മീൻ വളർത്തുമ്പോൾ മീൻ ഈ പക്ഷികളൊക്കെ വന്നിട്ട് പൊന്മ അങ്ങനെയുള്ള മീനുകളൊക്കെ വന്നിട്ട് ഊമന അങ്ങനെയുള്ള ഇതൊക്കെ വന്നിട്ട് തപ്പും, പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊരു ഗ്രില്ല് വെക്കുന്നത്. അപ്പോൾ ആ ഗ്രില്ല് വെക്കാനുള്ളൊരു ഭാഗമാണ്. ഗ്രില്ല് വെച്ചാൽ ലോങ്ങിൽ നോക്കുമ്പോൾ കാണില്ല. കാണാണ്ടിരിക്കാനാണ് ഈ ഒരു ഭാഗം തിണ്ട് പോലെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ അടിഭാഗം സൈഡ് ഭാഗമൊക്കെ ചെയ്യാണ്ട് അപ്പോൾ അടുത്ത ഭാഗം ചെയ്യുന്നത് ഒരു അരങ്ങ് ചെയ്യാണ് സൈഡിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ കയ്യിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ അച്ചകളൊന്നുമല്ല, ഒക്കെ ഹാൻഡ് വർക്ക് തന്നെയാണ് ചെയ്യണത്. കുറച്ച് ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നുള്ളൂ, തണ്ടലിൻ്റെ പണിയൊക്കെ കഴിയും. അപ്പോൾ നമ്മളെ ഇതുപോലെ നിങ്ങൾ കൂട്ടുകാരന്മാർക്കോ ആർക്കെങ്കിലൊക്കെ വർക്ക് ചെയ്യാൻ പോയ വീട്ടിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഉള്ള വർക്കുകൾ വെച്ച് നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. കോണ്ടാക്ട് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ കാണാനൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വർക്കുകൾ ഇനി ബാലൻസ് ഉണ്ട്. നാല് കാതിൻ്റെ വർക്കുണ്ട്, അടിയിലിരുത്ത് മരത്തിൻ്റെ ഡിസൈൻ ചെയ്യാണ്ട്, അതൊക്കെ പെയിൻറ്റിങ് ഉണ്ട്. ഇതൊക്കെ ഉൾപ്പെടുത്തണമെങ്കിൽ അടുത്ത വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. എന്നാലേ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടിപൊളി വർക്കുകൾ ഇനിയും നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.